Kailas World-ലേക്ക് സ്വാഗതം. നമ്മളൊരു മോരുകറി വെക്കാൻ പോവുക. വലിയ ചടങ്ങൊന്നുമില്ലാതെ പെട്ടെന്നൊരു തട്ടിക്കൂട്ടി മോരുകറി, പെട്ടെന്ന് എല്ലാവർക്കും. ആണ്ട് അതിൻ്റെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മണം മാറി, കരിയൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് മണം മാറി, ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത്. പച്ചമുളക് ഇട്ടുകൊണ്ട് പൊട്ടിത്തെറിക്കുക, അപ്പോൾ സൂക്ഷിച്ചൊക്കെ വേണം ചെയ്യാൻ, കണ്ണിലൊന്നും തെറിക്കരുത്. അത് കഴിഞ്ഞ് നമ്മുടെ കരിയാപ്പില അത്രയും അവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ മിക്സിയിലെ ഇത് ഇച്ചിരി തരിതരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഒന്ന് അടിച്ചത് കണ്ടോ. പിന്നൊരു ശകലം പിന്നെ കായപ്പൊടി, ഇത് നമ്മുടെ മഞ്ഞൾ അരച്ചത് ഒരു ശകലം, ഒരു പിഞ്ച് മോരിനില്ലേ ഇച്ചിരി ഉലുവാപ്പൊടി. അപ്പോൾ കായപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില, എണ്ണ, കടു, ഇതെല്ലാം കൂടെ എടുത്തൊരു തട്ടിക്കൂട്ടി പെട്ടെന്നൊരു മോര് കറി. പിന്നെ ശകലം വെള്ളവും കൂടി ഇതുകൂടെ കരി ഒഴിച്ച് നമ്മുടെ ഉപ്പൂടെ, ഉപ്പ് എപ്പോഴും അങ്ങ് മറക്കുക, ഉപ്പൂടെ കണ്ടോ. ഒരു തട്ടിക്കൂട്ടി ഒരു മോര് കറി പെട്ടെന്നുണ്ടാക്കാം, അരയ്ക്കൊന്നും വേണ്ട, പെട്ടെന്ന്. അത് വെളുത്ത് തന്നെ ഇരിക്കും, നല്ല രുചിയാണ്. ഇങ്ങനെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്ക്. കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന്, ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഇച്ചിരി തൈര് വാങ്ങിച്ചാൽ പച്ചയ്ക്ക് കൂട്ടണ്ട, അത് അഴുക്കായിരിക്കും, കനച്ചൊക്കെ ചോദിക്കുന്നതായി ഈ വരവ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി കായമൊന്നും ഇല്ലേലും വേണ്ടില്ല, ഇച്ചിരി മഞ്ഞൾ പൊടിയൊക്കെ ഇട്ട്, മുളക് പൊടി വേണമെന്നവർക്കിടാം, ഞാൻ പിന്നെ കാന്താരി വേണേൽ ഇടാം, ഞാൻ പിന്നെ നമ്മുടെ പച്ചമുളകുണ്ട് അത് ഇച്ചിരി ഇട്ട് ഒന്ന് തിളയ്ക്കരുത്, ഒന്ന് ചട്ടി ചൂടായി നമ്മൾ വാങ്ങും. ഇത്രയേ ഉള്ളൂ. ഈ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കേ.